എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Kerala Kitchen ഇൽ നല്ലൊരു ചോക്ലേറ്റ് കേക്കാണ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അത് ഞാൻ വിൽക്കുന്ന വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു ചോക്ലേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ ചോക്ലേറ്റ് കേക്ക് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് Kerala Kitchen എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിലുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സ്പോഞ്ച് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഓൾറെഡി ഞാൻ സ്പോഞ്ചിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എങ്കിലും പലർക്കും പല സംശയങ്ങളും ഉണ്ട് സ്പോഞ്ചിനെ കുറിച്ച്. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിന്ന് സ്പോഞ്ചിൻ്റെ വീഡിയോയും കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് സ്പോഞ്ച് തയ്യാറാക്കി എടുക്കുന്നതെന്ന്. ആദ്യം തന്നെ നമുക്ക് മുക്കാൽ കപ്പ് അളവിൽ മൈദയാണ് വേണ്ടത്. അതിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ. അപ്പം പലപ്പോഴും കേക്ക് ഉണ്ടാക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ കൊക്കോ പൗഡർ ബ്രാൻഡഡ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വഴിക്ക്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന കൊക്കോ പൗഡർ മോഡയുടെയാണ് കേട്ടോ. നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് ഒക്കെ വാങ്ങിക്കുന്നത് മോഡയുടെയാണ്. അതേ സെയിം കമ്പനി തന്നെ കൊക്കോ പൗഡർ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റമ്പത് രൂപ റേറ്റാണ് വൺ കെ ജിക്ക് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, നല്ല കൊക്കോ പൗഡറാണിത്. പിന്നെ നമുക്ക് വേണ്ടത് അഞ്ച് മുട്ടയാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് അഞ്ച് മുട്ട ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഹൈ സ്പീഡിൽ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ വോൾട്ടേജ് നല്ല കൂടുതലാണ്, അതുകൊണ്ട് ഞാനൊരു അര മിനിറ്റൊക്കെ ബീറ്റ് ചെയ്യുന്നുള്ളൂ. അല്ല ഒരുപാട് വോൾട്ടേജ് ഒന്നും ഇല്ലെങ്കിൽ ഒരു മിനിറ്റ് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നന്നായിട്ട് പതപ്പിച്ചെടുക്കണം. മുട്ട നന്നായിട്ട് പതഞ്ഞ് പൊങ്ങിയതിന് ശേഷം നമ്മുടെ ബീറ്ററിൻ്റെ സ്പീഡ് അങ്ങ് കുറയ്ക്കുക. ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് നമ്മൾ മുക്കാൽ കപ്പ് പഞ്ചസാര മൂന്ന് ബാച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്കിലും ഞാൻ ഈ ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പോഞ്ച് ഇടാനുള്ള കാരണം പലർക്കും സ്പോഞ്ചിന് നല്ല ഹൈറ്റ് കിട്ടുന്നില്ല, അതുപോലെ തന്നെ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് കംപ്ലൈൻറ്റ് ഹാർഡായി പോകുന്നു, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹെൽപ്പായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് ബാച്ചായിട്ട് ഇതിൻ്റെ അകത്തേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട്, അതായത് ചെറിയ സ്പീഡിലിട്ട് തന്നെ ഇത് ബീറ്റ് ചെയ്ത് മാക്സിമം പഞ്ചസാര നന്നായിട്ട് മെൽറ്റാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ മെൽറ്റ് ചെയ്യുന്ന ആ ഒരു സമയം, അതായത് ഈ പഞ്ചസാര മെൽറ്റായിട്ട് വരാൻ എടുക്കുന്ന സമയം അത് ചിലപ്പോൾ മൂന്ന് മിനിറ്റ് ആവാം, നാല് മിനിറ്റ് ആവാം, നാലര മിനിറ്റ് ആവാം. ഈ ഒരു ടൈം എന്ന് പറയുന്നത് ഒരിക്കലും ഓവർ ബീറ്റ് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട, അതൊരു ഓവർ ബീറ്റായി പോവൊന്നുമില്ല. ആ സമയം അത്രയും സമയം, അതായത് പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് അലിഞ്ഞ് വരാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ടൈം അത് കുറയ്ക്കരുത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പഞ്ചസാര അതുപോലെ തന്നെ നമ്മുടെ കേക്കിൻ്റെ അടിയിൽ വന്ന് നിൽക്കും. അടിഭാഗമൊക്കെ ഹാർഡായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നര മിനിറ്റ് കൊണ്ട് നമ്മുടെ പഞ്ചസാര കംപ്ലീറ്റ് ആയിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഒരു സ്പാച്ചുല വെച്ചിട്ട് നമ്മളൊന്ന് നോക്കുക. നോക്കുമ്പോൾ അറിയാൻ വേണ്ടി പറ്റും പഞ്ചസാര മെൽറ്റായോന്ന്. അങ്ങനെ പഞ്ചസാര മെൽറ്റായതിന് ശേഷം ഇനി നമ്മൾ ഒരുപാട് അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓൾറെഡി ഇപ്പോൾ വോൾട്ടേജ് കൂടുതലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഫ്ലഫി ആയി വന്നതുകൊണ്ട് ഞാൻ ഒരു ഒരു മിനിറ്റും കൂടെ ഹൈ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തതേ ഉള്ളൂ. അല്ലാതെ മൂന്ന് നാല് രണ്ട് സ്പീഡിലൊന്നും ഞാൻ അടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ നല്ല ഫ്ലഫി ആയിട്ട് ബാറ്റർ വന്നതിന് ശേഷം ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെറിയ സ്പീഡ്, അതായത് ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് തന്നെ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പാണ് നമ്മൾ ചോക്ലേറ്റ് സ്പോഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. നമ്മുടെ ഈ ഒരു പൊങ്ങി വന്നേക്കുന്ന ബാറ്റർ എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ടോ അത്രയും തന്നെ ആയിട്ടിരിക്കണം. അതൊരു കാരണവശാലും താന്നു പോകാൻ പാടില്ല. അതായത് നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല ഫ്ലഫി ആയിട്ട് തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് ഡ്രൈ ഇൻഗ്രീഡിയൻസും ഇട്ടതിന് ശേഷവും ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയായിട്ട് കിട്ടും. നമ്മുടെ ഈ ബാറ്റർ താന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കേക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ താന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ട്രിപ്പ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തണുപ്പുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ഒരിക്കലും താഴ്ന്നു പോവില്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പാലൊഴിക്കാതെയാണിത് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത് താഴ്ന്നു പോവും. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും കേക്കിന് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ താന്നു പോവാതിരിക്കണം. നമ്മുടെ ബാറ്റർ എത്രത്തോളം പൊങ്ങി വന്നിട്ടുണ്ടോ അത്രയും തന്നെ കംപ്ലീറ്റ് നമ്മൾ ചെയ്ത് വരുന്ന സമയത്തും ഉണ്ടായിരിക്കണം. അപ്പം വീണ്ടും ബാക്കിയുള്ള പാലും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ, അതായത് രണ്ട് ടേബിൾ സ്പൂണിൽ കൂടുതൽ പാൽ ഒഴിച്ചാലും കേക്ക് കറക്റ്റ് ആവില്ല, പാൽ ഒഴിക്കാതിരുന്നാലും കേക്ക് റെഡി ആവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാറ്റർ നല്ല തിക്കായിട്ട്, അതായത് നല്ല ടൈറ്റായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാലൊഴിക്കുന്നത്. അപ്പം നമ്മൾ അല്ലാത്ത, അതായത് വൈറ്റ് സ്പോഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത്, വാനില സ്പോഞ്ച് ഉണ്ടാക്കുന്ന സമയത്ത് പാലിൻ്റെ ആവശ്യമില്ല. പക്ഷേ കൊക്കോ പൗഡർ ചേർക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ബാറ്റർ തിക്കായി പോവും. പിന്നെ ഓവറായിട്ട് ഇനി ബീറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് പെട്ടെന്ന് തന്നെ നമ്മൾ മിക്സാക്കി എടുക്കുക. ഒരുപാട് ടൈം ഇട്ട് അടിച്ചാലും കേക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പാച്ചുല വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്താൽ മാത്രം മതി. ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇട്ട് ഫോൾഡ് ചെയ്യാൻ പാടില്ല. കണ്ടില്ലേ, നല്ലൊരു ലൂസ് ബാറ്ററാണ് നമുക്ക് കിട്ടിയത്. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത് കേട്ടോ. ഇനി നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. നൂറ്ററുപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. നൂറ്റി നാൽപ്പത് ഡിഗ്രിയിൽ നാൽപ്പത് മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്ന ടൈം. അതെൻ്റെ ഓവനാണ്. നിങ്ങളുടെ ഓവൻ എങ്ങനെയാണോ അതിനനുസരിച്ച് നിങ്ങൾ ബേക്ക് ചെയ്തെടുക്കുക കേട്ടോ. കേക്കായി വരുന്ന സമയത്ത് നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനുവേണ്ടി നല്ല തിളച്ച വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ബൗൾ വെച്ച് അതിലേക്ക് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നൂറ്റി അൻപത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ആണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാനൊരു എൺപത് ഗ്രാം വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ നന്നായിട്ട് ഇളക്കി ഇതിനെ മെൽറ്റ് ചെയ്തെടുക്കുക. ഇങ്ങനെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാവുന്നത്. പക്ഷേ ഇത് നല്ല തിക്കായിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് തണുത്തതിന് ശേഷം നമ്മളിത് ഫ്രീസറിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചപ്പോൾ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലാണ് നമ്മുടെ ചോക്ലേറ്റ് ഇരിക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മുടെ കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം മാത്രമാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു കപ്പ് മതി, എല്ലാവർക്കും അതുപോലെ പോരാ. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നേകാലോ ഒന്നര കപ്പൊക്കെ വിപ്പിംഗ് ക്രീം വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ വിപ്പിംഗ് ക്രീം കുറച്ചെടുത്തിട്ട് ഈ ഗനാഷിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വിപ്പിംഗ് ക്രീമിലേക്ക് തന്നെ ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ല, നല്ല ലൂസ് ഗനാഷാണ് നമ്മൾ ഡയറക്റ്റായിട്ട് വിപ്പിംഗ് ക്രീമിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രീം അങ്ങ് ലൂസായി പോകും. അപ്പോൾ നമുക്ക് ഐസിങ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ ഗനാഷിനെ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് നമ്മൾ തണുപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ വിപ്പിംഗ് ക്രീം എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വിപ്പ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മുടെ സ്പോഞ്ച് കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഉള്ള വീഡിയോ ഓൾറെഡി നമ്മൾ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും പോരാതെ എന്നിട്ടും കേക്ക് കറക്റ്റ് ആവാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഞാനൊരു ബേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ chocolatecake വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ് ആദ്യത്തെ ലെയർ. അപ്പോൾ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന സ്പോഞ്ച് കേക്കാണ് നമ്മളിവിടെ തയ്യാറാക്കിയേക്കുന്നത്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല.
ഇനി നമ്മൾ ഷുഗർ സിറപ്പാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഷുഗർ സിറപ്പിന് പകരം നിങ്ങൾക്ക് ചോക്ലേറ്റ് സിറപ്പ് ആണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതാണെങ്കിലും കുഴപ്പമില്ല. ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം ഓൾറെഡി വിപ്പ് ചെയ്ത് എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് അതിലേക്ക് മധുരത്തിൻ്റെ അളവ് കൂടുതൽ വേണമെങ്കിൽ നമ്മൾ വിപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് ഐസിങ് ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പൊതുവേ ഞാൻ അങ്ങനെ ഐസിങ് ഷുഗർ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാറില്ല. പിന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് ഗണാഷ് ആഡ് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ ചെറിയ കയ്പ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഐസിങ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വിപ്പിംഗ് ക്രീം തന്നെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാണ്. ഇതിൽ പ്രത്യേകിച്ച് മധുരം ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗണാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗണാഷൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. വീണ്ടും നമുക്ക് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലും നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഐസിങ് നൈഫ് വെച്ചിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം. നന്നായിട്ട് ലെവൽ ചെയ്തതിന് ശേഷം നമുക്ക് മൂന്നാമത്തെ ലെയർ കേക്കും കൂടെ വെച്ച് കൊടുക്കാം. ഇനി മൂന്നാമത്തെ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ടോപ്പിൽ മാത്രമല്ല സൈഡ് ഭാഗത്തെല്ലാം ഷുഗർ സിറപ്പ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ആ സൈഡ് ഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഒരു കിലോ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് ഷുഗർ സിറപ്പാണ് വേണ്ടത്. അത്രയും തന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കേക്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഷുഗർ സിറപ്പ് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് കേക്കിനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ക്രീം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കേക്കിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഐസിങ് ചെയ്യാം. സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാളിലും സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ഐസിങ് ചെയ്യാനുള്ള മെത്തേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ ഐസിങ്. നമ്മൾ ടോപ്പ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ സൈഡ് ഭാഗവും നമ്മുടെ ബ്രെഡ് നൈഫ് വെച്ചിട്ട് തന്നെ ഒന്ന് ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഒന്ന് നമ്മുടെ കേക്കിനോട് നൈഫ് ചേർത്ത് വെച്ചതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് റൗണ്ട് കറക്കി എടുക്കുമ്പം തന്നെ നമ്മുടെ കേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫിനിഷായിട്ട് കിട്ടും. കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷ് ആയിട്ടില്ല, എവിടെയെങ്കിലുമൊക്കെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ ടോപ്പും സൈഡൊക്കെ ഒന്നും കൂടെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മൾ ഐസിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ടോപ്പ് ഒന്ന് ലെവൽ ചെയ്തെടുക്കുക.
ഇനി അടുത്തായിട്ട് നമുക്ക് ഫൈനൽ ടച്ചിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്ക്രാപ്പർ എടുക്കുക. സ്ക്രാപ്പർ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന സ്ക്രാപ്പറിനേക്കാളും കട്ടി കുറഞ്ഞ ടൈപ്പ് ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലത്തെ ഒരു സ്ക്രാപ്പറാണ്. ഇത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് പിടിച്ചെടുക്കുകയാണെങ്കിൽ നല്ലൊരു ഫിനിഷിങ് കിട്ടും. അങ്ങനെ നമ്മുടെ കേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഐസിങ് ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. ഇനി നമ്മൾ ചോക്ലേറ്റ് ഗണാഷാണ് ഏറ്റവും ടോപ്പിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. വൺ is to one റേഷ്യോയിലാണ് ഞാൻ ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയത്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിന് ഒരു കപ്പ് ഡാർക്ക് കോമ്പൗണ്ട് എടുത്ത് ഗണാഷ് തയ്യാറാക്കി തണുത്തതിന് ശേഷം അരിപ്പയിലൂടെ നന്നായിട്ട് അരിച്ചെടുത്തതാണ്. അപ്പോൾ ലൂസ് കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ ടോപ്പിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ടോപ്പിൽ മാത്രമേ നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ടും നമ്മൾ ഒഴിച്ചിട്ട് അത് അവിടെ തന്നെ നിൽക്കുന്നത് നമ്മുടെ കേക്കിന് നല്ല തണുപ്പുള്ളത് കൊണ്ടാണ് കേട്ടോ. രണ്ട് മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കേക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വഴിക്ക് തന്നെ താഴേക്ക് ഒഴുകി വരും. ഇപ്പം ടോപ്പിൽ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചതിന് ശേഷം ബാലൻസ് വന്നേക്കുന്ന ചോക്ലേറ്റ് ഗണാഷ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം ഡ്രിപ്പ് കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രിപ്പ് കൊടുക്കുന്ന വഴിക്ക് തന്നെ അത് താഴെ വരെ ഒഴുകി ആകപ്പാടെ ഒരു ഭംഗിയില്ലാതായി പോവും. അപ്പോൾ നല്ല ഭംഗിയിലുള്ള ഡ്രിപ്പ് കിട്ടണമെങ്കിൽ നമ്മുടെ സെയിം ഗണാഷ് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടെ ഒന്ന് തണുപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ ഡ്രിപ്പ് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഡ്രിപ്പ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടി വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് സെറ്റായി കിട്ടും. ഇനി ഏറ്റവും ഫൈനലായിട്ട് ഗോൾഡൻ ബിസ്ക്കറ്റാണ് ടോപ്പിൽ വെക്കുന്നത്. ഇത് നമ്മൾ ചോക്ലേറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കിയതാണ്. ചോക്ലേറ്റ് മോൾഡിൽ ഒഴിച്ചു കൊടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം ഗോൾഡൻ ഡസ്റ്റ് വെച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതാണ്. അതും അതുപോലെ തന്നെ ഗോൾഡൻ മുത്തും ഏറ്റവും ടോപ്പിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ വേണ്ടി തന്നെ നല്ല ഭംഗിയാട്ടോ. മാത്രമല്ല കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് തന്നെ അറിയിക്കാൻ വേണ്ടി മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.